സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധ നേടുന്നവരാണ് കൃഷ്ണകുമാറും കുടുംബവും. യൂട്യൂബ് ചാനലിലൂടെ കൃഷ്ണകുമാറിന്റെ നാല് മക്കളും ജനപ്രീതി നേടിയിട്ടുമുണ്ട്. അഹാന കൃഷ്ണ മാത്രമാണ് സിനിമ കരിയറായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അഹാനയും അനുജത്തി ദിയാകൃഷ്ണയും എപ്പോഴും ചർച്ചയാകാറുമുണ്ട്. അഹാനയ്ക്ക് മറ്റ് രണ്ട് സഹോദരിമാരോടുള്ള അടുപ്പം ദിയയോട് ഇല്ലെന്നും ദിയയും അഹാനയിൽ നിന്നും അകൽച്ച കാണിക്കുന്നുവെന്നാണ് ഏറെക്കാലമായുള്ള വാദം. പല വ്ലോഗുകളിലൂടെയും ദിയയും അഹാനയും തമ്മിലുള്ള അകൽച്ച പ്രകടമാണെന്നും ഇവർ വാദിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള സ്നേഹപ്രകടനങ്ങൾ നടത്തുന്ന ആളല്ല താനെന്ന് ദിയാകൃഷ്ണ ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. ദിയയും അഹാനയും തമ്മിലുള്ള അകൽച്ചയെക്കുറിച്ചുള്ള അമ്മ സിന്ധു കൃഷ്ണ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഓസി എന്ന ദിയാകൃഷ്ണയും അമ്മു എന്ന അഹാന കൃഷ്ണയും തമ്മിൽ മറ്റു സഹോദരിമാരെ പോലെ അടുപ്പമില്ലാത്തത് എന്താണെന്ന ചോദ്യത്തിന് ഇൻസ്റ്റഗ്രാം ക്യു എ സെക്ഷനിൽ മറുപടി നൽകുകയായിരുന്നു സിന്ധു കൃഷ്ണ. അടുപ്പം കാണിക്കാത്തതിന് കാരണമുണ്ടെന്നാണ് സിന്ധു കൃഷ്ണ പറയുന്നത്. എല്ലാവരും ഒരേ പ്രായക്കാരാണെങ്കിലും അമ്മു ഒരു പഠിപ്പിസ്റ്റായിരുന്നു. ഇഷാനി ജനിച്ചു കഴിഞ്ഞപ്പോൾ ഇഷാനിയും ഓസിയും ഇരട്ടക്കുട്ടികളെ പോലെയായി. എപ്പോഴും ഒരുമിച്ചായിരിക്കും, എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യും. അമ്മു വീട്ടിലെ ബിഗ് ഗേൾ ആയിരുന്നു. അമ്മു ഒരു ടീം, ഇഷാനിയും ഓസിയും ഒരു ടീം. വേണ്ട സമയത്ത് ഇവരെല്ലാവരും ഒറ്റക്കെട്ട്. ഹൻസ് ജനിച്ചപ്പോഴേക്കും അമ്മു സീനിയർ ക്ലാസ്സിലേക്ക് എത്തി. എപ്പോഴും ട്യൂഷൻ. ഓസിയും ഇഷാനിയും എപ്പോഴും ഒരുമിച്ച്. ഒരു ബോണ്ടിങ്ങിനുള്ള സമയം അവർ തമ്മിൽ ഒത്തു വന്നില്ല എന്നും സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. അതേസമയം പുറമേക്ക് പ്രകടിപ്പിക്കാറില്ലെങ്കിലും ദിയയോട് തനിക്കുള്ള സ്നേഹത്തെക്കുറിച്ച് അഹാന ഒരിക്കൽ മനസ്സ് തുറന്നിട്ടുണ്ട്. ദിയ വിവാഹിതയായി വീട്ടിൽ നിന്ന് പോയപ്പോൾ വളരെ വൈകാരികമായാണ് അഹാന കൃഷ്ണ സംസാരിച്ചത്. വിവാഹം സന്തോഷമുള്ള കാര്യമാണെങ്കിലും ഇത് ഞങ്ങളുടെ കുടുംബത്തിലെ വലിയ മാറ്റമാണ്. വീട്ടിലെ ആദ്യത്തെ കല്യാണമാണ്. പോകെ പോകെ ശരിയാകുമായിരിക്കും. പക്ഷെ ഇത്രയും നാൾ ഞങ്ങൾ ആറു പേരുള്ള യൂണിറ്റ് ആയിരുന്നു. ഇപ്പോൾ അത് മാറുന്നു. ഓസി അവിടെയുണ്ട്, പക്ഷെ എപ്പോഴും ഉള്ളതുപോലെയല്ല. പണ്ട് അടിയായാൽ ഇറങ്ങിപ്പോകുന്നു എന്നൊക്കെ പറയും. പക്ഷെ ഇറങ്ങിപ്പോകാൻ വേറൊരു സ്ഥലമില്ല. ഇതാണല്ലോ നമ്മുടെ വീട്. പക്ഷെ ഇനി അങ്ങനെയല്ല, അവൾക്ക് അവളുടെ വീട്. കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷം തന്റെ ജീവിതം എങ്ങനെയാണോ അതിൽ നിന്ന് ചെറിയ വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നു. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും മാത്രം വന്നുകൊണ്ടിരുന്ന ഓസി ഇനി വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമ്മളെയൊക്കെ മിസ് ചെയ്ത് കുറച്ചുകൂടി സമയം ഞങ്ങളോടൊപ്പം ചിലവഴിക്കണമെന്നാണ് അഹാന കൃഷ്ണ പറഞ്ഞത്. കഴിഞ്ഞ വർഷമായിരുന്നു ദിയാകൃഷ്ണയുടെ വിവാഹം. ഗർഭിണിയായ ദിയ ആദ്യത്തെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ്. ഗർഭകാലത്തെ വിശേഷങ്ങളും ചടങ്ങുകളും ദിയ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്.